ദിനവൃത്താന്തം മുപ്പത്തിനാലാം അധ്യായം. ജോസിയ രാജാവാകുമ്പോൾ ജോസിയായ്ക്ക് എട്ട് വയസ്സായിരുന്നു. അവൻ മുപ്പത്തിയൊന്ന് വർഷം ജെറുസലേമിൽ വാണു. അവൻ കർത്താവിൻ്റെ മുമ്പാകെ നീതി പ്രവർത്തിച്ചു. പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ നിന്ന് അണുവിട വ്യതിചലിച്ചില്ല. അവൻ തൻ്റെ രണ്ടാം ഭരണ ഭരണവർഷത്തിൽ ചെറുപ്പമായിരിക്കെ തന്നെ പിതാവായ ദാവീദിൻ്റെ ദൈവത്തെ അന്വേഷിക്കുവാൻ ആരംഭിച്ചു. രാജാവായി പന്ത്രണ്ട് വർഷമായപ്പോൾ യൂദായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന പൂജാഗിരികളും അക്ഷേരാ പ്രതിഷ്ഠകളും കൊത്തു വിഗ്രഹങ്ങൾ, വാർപ്പ് പ്രതിഷ്ഠകൾ ഇവ നശിപ്പിക്കുവാൻ തുടങ്ങി. അവൻ്റെ മുൻപിൽ വെച്ച് അവർ ബാലിൻ്റെ ബലിപീഠങ്ങൾ തകർത്തു. അവയ്ക്ക് മുകളിലുണ്ടായിരുന്ന പോലെ ധൂപപീഠങ്ങൾ തല്ലിത്തകർത്തു. അക്ഷേരാപ്രതിഷ്ഠകളും കൊത്തുവിഗ്രഹങ്ങളും വാർപ്പ് പ്രതിമകളും തച്ചുടച്ചു. അവ ധൂളിയാക്കി അവയ്ക്ക് ബലിയർപ്പിച്ചിരുന്നവരുടെ ശവകുടീരത്തിന് മീതെ വിതറി. പുരോഹിതന്മാരുടെ അസ്ഥികൾ അവരുടെ ബലിപീഠത്തിൽ വെച്ച് കത്തിച്ചു. അങ്ങനെ യൂദായെയും ജെറുസലേമിനെയും ശുദ്ധീകരിച്ചു. മനാസെ, എഫ്രായിം, ശിമെയോൻ തുടങ്ങി നഫ്താലി വരെയുള്ള ദേശങ്ങളിലും നഗരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും അത് തുടർന്നു. ഇസ്രായേൽ ദേശത്തുടനീളം ഉണ്ടായിരുന്ന ബലിപീഠങ്ങൾ അവൻ നശിപ്പിച്ചു. അക്ഷേരാപ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും തകർത്ത് പൊടിയാക്കി. ധൂപപീഠങ്ങൾ ഇടിച്ചു പൊളിച്ചു. അനന്തരം അവൻ ജെറുസലേമിലേക്ക് മടങ്ങി. നിയമഗ്രന്ഥം കണ്ടുകെട്ടുന്നു. പതിനെട്ടാം ഭരണവർഷത്തിൽ ദേശത്തും ആലയവും ശുദ്ധീകരിച്ചതിന് ശേഷം അസീലിയായുടെ മകൻ ഷാഫായും നഗരാധിപനുമായ മനാസെയും യോഹാസിൻ്റെയും മകൻ രേഖകൾ സൂക്ഷിക്കുന്നുവെന്ന് എന്നവനുമായ യോഹന്നാനെയും തൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കുവാൻ ജോസിയ നിർദ്ദേശിച്ചു. വാതിൽക്കാവൽക്കാരായ ലേവ്യർ ദേവാലയത്തിൽ ശേഖരിച്ച പണം അവൻ പുരോഹിതനായ ഹിൽക്കിയായെ ഏൽപ്പിച്ചു. ആ പണം മനാസെ, എഫ്രായിം, ഇസ്രായേലിലെ മറ്റ് ദേശങ്ങൾ, യൂദാ, ബെഞ്ചമിൻ, ജെറൂസലേം എന്നിവയിൽ നിന്ന് പിരിച്ചെടുത്തതായിരുന്നു. അത് ജോലിയുടെ മേൽനോട്ടം വഹിച്ചിരുന്നവരെ ഏൽപ്പിച്ചു. അവർ പണം ദേവാലയത്തിൻ്റെ കേടുപോക്കാൻ ഉപയോഗിച്ചു. യൂദാ രാജാക്കന്മാരുടെ ശ്രദ്ധ വണ്ണം ജീർണിച്ചു പോയ കെട്ടിടങ്ങളുടെ കേടുപോക്കുന്നതിന് ചെത്തിയെടുത്ത കല്ലും തുലാങ്ങൾക്കും തടിയും വാങ്ങാൻ മരപ്പണിക്കാരും കൽപ്പണിക്കാരും അവർ ആ പണം കൊടുത്തു. പണിക്കാർ വിശ്വസ്തയോടെ ജോലി ചെയ്തു. അവരുടെ മേൽനോട്ടം വഹിക്കുന്നതിന് മെരാരി വംശത്തിന്റെ യഹത്ത്, ഒബാദിയാ, കോഹാത്ത് വംശജനായ സഖറിയാ, മെശുല്ലാം എന്നീ ലേവ്യരെ നിയമിച്ചു. സംഗീതോപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള ലേവ്യർ ചുമടെടുക്കുന്നവരുടെയും മറ്റ് ഒരുതരം ജോലി ചെയ്യുന്നവരുടെയും ചുമതല വഹിച്ചു. ലേവ്യരിൽ ഇനിയും ചിലർ പകർപ്പെഴുത്തുകാരും സേവകന്മാരും വാതിൽകാവൽക്കാരുമായിരുന്നു. കർത്താവിൻ്റെ ദേവാലയത്തിൽ നിക്ഷേപിച്ചിരുന്ന പണം പുറത്തെടുത്തപ്പോൾ മോശ മുഖേന കർത്താവ് നൽകിയിരുന്ന നിയമത്തിൻ്റെ ഗ്രന്ഥം ഹിൽക്കിയാ പുരോഹിതൻ കണ്ടെത്തി. അവൻ വിചാരിപ്പുകാരനായ ഷാഫാനോട് പറഞ്ഞു, കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു. അവൻ ഗ്രന്ഥം ഷാഫാനെ ഏൽപ്പിച്ചു. അത് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഷാഫാൻ പറഞ്ഞു, അങ്ങ് ആജ്ഞാപിച്ചതെല്ലാം സേവകർ അനുവർത്തിക്കുന്നു. കർത്താവിൻ്റെ ആലയത്തിലുണ്ടായിരുന്ന പണം മുഴുവൻ അവർ പണിക്കാരെയും മേൽനോട്ടക്കാരെയും ഏൽപ്പിച്ചു. കാര്യസ്ഥനായ ഷാഫാൻ പറഞ്ഞു, ഹിൽക്കിയാ പുരോഹിതൻ എൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥം തന്നിട്ടുണ്ട്. അവനത് രാജാവിൻ്റെ മുമ്പിൽ വായിച്ചു. നിയമവചനങ്ങൾ കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി. ഹിൽക്കിയാ, ഷാഫാൻ്റെ മകൻ അഹീകാം, മീഖായുടെ മകൻ അഹീയോൻ, കാര്യസ്ഥനായ ഷാഫാൻ, രാജസേവകനായ അസീയാ എന്നിവരോട് രാജാവ് കൽപ്പിച്ചു, നിങ്ങൾ പോയി എനിക്കും ഇസ്രായേലിനും യൂദായ്ക്കും അവശേഷിക്കുന്ന ജനത്തിനും വേണ്ടി ഈ ഗ്രന്ഥത്തിലെ വചനത്തെപ്പറ്റി കർത്താവിനോട് ആരായുവിൻ. ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതിൻ പ്രകാരം നമ്മുടെ പിതാക്കന്മാർ കർത്താവിൻ്റെ വചനമനുസരിക്കാതിരുന്നതിനാൽ അവിടുത്തെ ഉഗ്രകോപം നമ്മുടെ മേൽ പതിച്ചിരിക്കുന്നു. ഹിൽക്കിയായും രാജാവ് അറിയിച്ച മറ്റുള്ളവരും കൂടി ഹുൽദാ പ്രവാചികയുടെ അടുക്കൽ ചെന്ന് വിവരം അറിയിച്ചു. ഹസ്രായുടെ മകനായ തോക്തക്കിൻ്റെ മകനും വസ്ത്രം സൂക്ഷിപ്പുകാരനായ ഷമൂലിൻ്റെ ഭാര്യയുമാണവൾ. ആ പുതിയ ജെറുസലേമിലാണ് അവൾ അവർ താമസിച്ചിരുന്നത്. അവൾ അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെ അയച്ചവനോട് ചെന്ന് പറയുവിൻ, കർത്താവ് അരുളിച്ചെയ്യുന്നു, യൂദാ രാജാവിൻ്റെ മുമ്പിൽ വായിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന സകല ശാപങ്ങളും ഈ സ്ഥലത്തിൻ്റെ മേലും അവിടുത്തെ നിവാസികളുടെ മേലും ഞാൻ വർഷിക്കും. അവർ എന്നെ പരിത്യജിക്കുകയും അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുകയും അങ്ങനെ തങ്ങളുടെ കരവേലകളിൽ എന്നെ പ്രകോപിതരാക്കുകയും ചെയ്തതിനാൽ ഈ സ്ഥലത്തിന്മേൽ എൻ്റെ ക്രോധം ഞാൻ ചൊരിയും, അത് ശമിക്കുകയില്ല. കർത്താവിൻ്റെ ഹിതം ആരായുവാൻ നിങ്ങളെ അയച്ച യൂദാ രാജാവിനോട് പറയുവിൻ, നീ കേട്ട വാക്കുകളെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ സ്ഥലത്ത് ഇവിടെ നിവാസികളുടെതിരായ വാക്കുകൾ കേട്ടപ്പോൾ നീ അനുതപിക്കുകയും ദൈവമായ എൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും വസ്ത്രം കീറുകയും വിലപിക്കുകയും ചെയ്തതിനാൽ ഞാൻ നിന്റെ യാചന ചെവിക്കൊണ്ടിരിക്കുന്നു. നിന്റെ പിതാക്കന്മാരോട് ചേർന്ന് സമാധാനത്തിൽ സംസ്കരിക്കപ്പെടുവാൻ ഞാൻ ഇടയാക്കും. ഈ സ്ഥലത്തിൻ്റെയും ഇവിടുത്തെ നിവാസികളുടെയും മേൽ ഞാൻ വരുത്താനിരിക്കുന്ന അനർത്ഥമൊന്നും നിനക്ക് കാണേണ്ടി വരികയില്ല. അവർ മടങ്ങിച്ചെന്ന് രാജാവിനെ വിവരമറിയിച്ചു. ഉടമ്പടി പുതുക്കുന്നു. രാജാവ് യൂദയായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി. യൂദാ ജെറുസലേം നിവാസികളെയും പുരോഹിതന്മാരെയും ലേവ്യരെയും വലിപ്പച്ചെറുപ്പമന്യേ സകല ജനതകളെയും കൂട്ടി. രാജാവ് കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു. ദേവാലയത്തിൽ നിന്ന് കണ്ടെത്തിയ ഉടമ്പടിയുടെ ഗ്രന്ഥം അവരെ വായിച്ചു കേൾപ്പിച്ചു. കർത്താവിനെ പിൻചെല്ലുമെന്നും പൂർണ്ണഹൃദയത്തോടെ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുമെന്നും ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെല്ലാം അനുസരിക്കുമെന്നും സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജാവ് കർത്താവിൻ്റെ മുമ്പിൽ ഉടമ്പടി ചെയ്തു. ജെറുസലേമിലും ബെഞ്ചമിനിലുമുള്ള എല്ലാവരോടും അത് പാലിക്കുവാൻ അവൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി ചെയ്ത ഉടമ്പടി ജെറുസലേം നിവാസികൾ അനുസരിച്ചു. ഇസ്രായേൽ ദേശത്തുണ്ടായിരുന്ന സകല മ്ലേച്ഛതകളും ജോസിയ നീക്കം ചെയ്തു. തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാൻ ഇസ്രായേൽ നിവാസികളെ നിർബന്ധിച്ചു. അവൻ്റെ ജീവിതകാലം മുഴുവൻ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ സേവിക്കുന്നതിൽ നിന്ന് അവർ പിൻവാങ്ങിയില്ല. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.